ഈ കഴിഞ്ഞ വർഷം അവസാനം കണ്ട സിനിമയാണ് ഖോ ഗയേ ഹം കഹാ. പേരുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നഷ്ടപ്പെട്ടു പോയ മൂന്ന് കൂട്ടുകാരായ ചെറുപ്പക്കാരുടെ കഥയാണ്. അവർ ഈ മൊബൈൽ സ്ക്രീനിൽ നോക്കിയിരുന്ന് ഉള്ളിലേക്ക് നോക്കാൻ മറന്നുപോയ കുട്ടികളാണ്. സിനിമയുടെ അവസാനം അവർ മൂന്നുപേരും അവരുടെ റിയൽ സെൽഫ് കണ്ടെത്തുന്നുണ്ട്. അവരെടുക്കുന്ന പുതുവർഷത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ അത് ഈ വർഷം നമുക്ക് എടുക്കാവുന്ന തീരുമാനങ്ങളായിട്ട് തോന്നി. ഇതാണ്: ഒന്ന്, ഫോൺ താഴെ വയ്ക്കുക, മുകളിലേക്ക് നോക്കുക. ജീവിതത്തിൻ്റെ കണ്ണിലേക്ക് നോക്കൂ. ജീവിതം ജീവിക്കാനുള്ളതാണ്, without lenses and without filters. രണ്ടാമത്തത്, take it easy, keep it real. സന്തോഷത്തോട്ടിരിക്കാൻ വലിയ കാര്യങ്ങളൊന്നും വേണ്ടെന്നേ. നീ എത്രമാത്രം റിയലായിട്ടിരിക്കുന്നുവോ അത്രമാത്രം മറ്റുള്ളവർ നിൻ്റെ അടുത്ത് വരും. മൂന്ന്, stop the comparisons. നിന്നെപ്പോലെ വേറെ ആരുമില്ല, വേറെ ആളെപ്പോലെ നീ ആവേണ്ട ആവശ്യവുമില്ല. നീ നീയാണ്. നിന്നെക്കാളും വലുത് വരാൻ പോകുന്ന നിൻ്റെ നാളെ മാത്രം. നാല്, ബി ഗ്രേറ്റ്ഫുൾ. നല്ല ഉച്ചത്തിൽ തുറന്ന മനസ്സോടെ എല്ലാ ദിവസവും പറയൂ thank you. അഞ്ച്, ഫൈൻഡ് your tribe. കൂട്ടുകാർ കൂടെ ഉള്ളപ്പോൾ പിന്നെന്തിനാ ഫോളോവേഴ്സ്? നമുക്ക് ഈ 2024-ൽ എടുക്കാൻ പറ്റാവുന്ന തീരുമാനങ്ങളായിട്ട് തോന്നുന്നു. ഇന്നത്തെ ഗോസ്പൽ ഒരു പുതിയ ഭാഷയിൽ വായിക്കുമ്പോൾ കുഞ്ഞിനെ കാണുന്ന, പുൽക്കൂട്ടിൽ കുഞ്ഞിനെ കണ്ടെത്തുന്ന ആട്ടിടയന്മാരുണ്ടല്ലോ, അവർ എക്സൈറ്റഡായി അവരുടനെ കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ചിത്രമടക്കം അവർ പോസ്റ്റ് ചെയ്യുന്നു. ഒരുപാട് കമൻസും ലൈക്കും ഒക്കെ ലഭിക്കുന്നുണ്ട്. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ എങ്ങനെ ഫേമസ് ആവുകയാണ് ഈശോ. പക്ഷേ അമ്മയെ നോക്കി, ഈശോയുടെ അമ്മ ബോധേഡല്ല, അവളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്നാണ് പറയുക. അതുമാത്രമല്ല, ഉണ്ണി ഉരുവാകുന്നതിന് മുമ്പേ മാലാഖ കൊടുത്ത പേരുണ്ടല്ലോ, ആ പേര് തന്നെയാണ് കുഞ്ഞിനിടുന്നത്. എന്ന് പറഞ്ഞാൽ ആളുകളുടെ അഭിപ്രായങ്ങൾ, ആളുകളുടെ ലൈക്ക്, ആളുകളുടെ കമൻസ്, ഇതൊന്നും മറിയത്തെ സ്വാധീനിക്കുന്നേ ഇല്ല, മറിയത്തെ തൊടുന്നു പോലുമില്ല. ദൈവം മറിയത്തിന് വേണ്ടി നിശ്ചയിച്ച കാര്യങ്ങളുണ്ടല്ലോ, അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന മറിയം സ്ക്രീനിലേക്ക് നോക്കുന്നതല്ല, ഉള്ളിലേക്ക് നോക്കുന്നവളാണ്. ഉള്ളിലേക്ക് നോക്കുന്നവരായിട്ട് മാറണം നമ്മൾ ഈ പുതിയ വർഷം.